മലയാളികൾക്കേറെ പ്രിയങ്കരനായ സുരേഷ് ഗോപി തൃശൂരിൽ NDA സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയിരിക്കുകയാണ്. തൃശൂരിൽ നിന്നുമാണ് അദ്ദേഹം മത്സരിച്ചത്. എന്നാൽ സുരേഷ് ഗോപി 20,000-ന് മുകളിൽ വോട്ടുകൾക്ക് വിജയിക്കുമെന്ന് BJPയുടെ അനൌദ്യോഗിക വിലയിരുത്തൽ. ഔദ്യോഗികമായി പാർട്ടി എങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. രാഷ്ട്രീയ സമവാക്യങ്ങൾക്കപ്പുറത്ത് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് നല്ല വോട്ടുകൾ കിട്ടുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. കണക്കുകൂട്ടൽ പ്രകാരം ഒരു 20,000-നും 25,000-നും ഇടയിലുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. കുടുംബത്തിനൊപ്പമായിരുന്നു സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. എന്നാൽ കുടുംബസമേതം തിരുവനന്തപുരത്ത് താമസിക്കുന്ന അദ്ദേഹം എങ്ങനെയാണ് തൃശൂർ വോട്ടിടുന്നത് എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. മകൾ ഭാഗ്യ, ഗോകുൽ, മാധവ്, അമ്മ, ഭാര്യ രാധിക എല്ലാവരും ഇവിടെ വോട്ടിടാനെത്തിയിരുന്നു. എന്നാൽ ഇതിനുശേഷം എങ്ങനെയാണ് കുടുംബസമേതം തൃശൂരിലേക്ക് എത്തിയത് എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. ഇതിന് സുരേഷ് ഗോപി തന്നെ മറുപടി പറയുകയും ചെയ്തു. ഞാൻ തൃശൂരിൽ വാടക വീടെടുത്തിട്ടുണ്ട്. അതിന്റെ മേൽവിലാസത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ തൃശൂരിലാണ് താമസം. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കൊല്ലം സ്വദേശിയാണ് സുരേഷ് ഗോപി. പിന്നീട് തിരുവനന്തപുരത്ത് വാടക വീടെടുത്ത് താമസിച്ചപ്പോഴും അവിടെയാണ് വോട്ട് ചെയ്യാനെത്തിയത്. ഇപ്പോൾ തൃശൂരിൽ താമസിക്കുന്നതിനാൽ തൃശൂരിലേക്കാണ് വോട്ടിടാൻ എത്തിയത്. മകളെ വിവാഹം കഴിപ്പിച്ചയച്ചതും തൃശൂരിൽ തന്നെയാണ്. നേരത്തെ തൃശൂരിൽ മത്സരിച്ചതിനാൽ ഇവിടെ ഒരു വാടക വീടുണ്ട്. ആ വീട്ടിലാണ് ഇപ്പോഴും താമസിക്കുന്നത്. ഒന്നും കാണാതെ സുരേഷ് ഗോപി ഇത്തരത്തിലൊരു കാര്യം ചെയ്യില്ലെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായവും. തൃശൂർ എടുത്താൽ ഹൃദയത്തിൽ സൂക്ഷിക്കുമെന്ന് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു. തികഞ്ഞ വിജയപ്രതീക്ഷയുമുണ്ട്. ജനങ്ങൾ ഇത്തവണ അനുഗ്രഹിക്കും. മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കൊപ്പം കിടപിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. 1.5 മാസത്തെ പ്രചാരണത്തിനിടയിൽ ജനങ്ങളുടെ ജീവിതത്തിൽ എത്തിപ്പിടിക്കേണ്ട കാര്യങ്ങളും അവരുടെ പ്രശ്നങ്ങളും മാത്രമാണ് ചർച്ചയാക്കിയത്. തൃശൂർ നിലവിലെ അവസ്ഥയിൽ ഇടതുപക്ഷവും UDFും ഇഞ്ചോടിഞ്ച് നിൽക്കുന്ന മണ്ഡലമാണ്. 1999 മുതൽ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ ഓരോ തവണയും UDFും LDFും മാറി മാറി ഭരിക്കുന്നത് കാണാൻ സാധിക്കും. AC ജോസിൽ നിന്നും പിന്നീട് CK Chandrappan, PC Chacko, CN Jayadevan, ഒടുവിൽ TN പ്രതാപനിൽ എത്തി നിൽക്കുകയാണ്. ഒരിക്കൽ UDF, പിന്നെ LDF, അത് 20 വർഷം അങ്ങനെ തുടർന്നു. ഏറ്റവും ഒടുവിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്ന 2019 വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് TN Prathapan ജയിച്ചത്. പ്രതാപന് 1,20,000-ൽ പരം വോട്ടിന്റെ വ്യത്യാസമുണ്ടായിരുന്നു അന്നത്തെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമായി. വ്യക്തമായ വോട്ട് വ്യത്യാസത്തിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് തന്നെ ഒതുങ്ങി. രണ്ടാം സ്ഥാനത്തുള്ള CPI സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസുമായി 28,000-ത്തിനകത്ത് വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നത് ഒരു ഭാഗത്തുണ്ട്. 2014-ൽ BJP നേതാവ് KP Sreesan മത്സരിച്ച സമയത്ത് കിട്ടിയതിനേക്കാൾ 2 ലക്ഷത്തിനടുത്ത് വോട്ട് സുരേഷ് ഗോപിക്ക് കൂടുതൽ നേടാൻ സാധിച്ചുവെന്നത് നേട്ടമായി നിലനിൽക്കുമ്പോൾ തന്നെ TN പ്രതാപനുമായി ലക്ഷത്തിലധികം വോട്ടിന്റെ ദൂരമുണ്ട് എന്ന വസ്തുതയുമുണ്ട്. സുരേഷ് ഗോപിക്ക് ഒരു അട്ടിമറി സാധ്യമാകുമോ എന്നതാണ് ചോദ്യം. സുരേഷ് ഗോപിക്ക് വേണ്ടി മാത്രം സമയം മാറ്റിവെച്ച് നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നതും കേരളത്തിലെ ഭാരത് അരിയുടെ വിതരണം തൃശൂരിൽ നിന്ന് ആരംഭിച്ചതും വോട്ടായി മാറുമോ എന്നതാണ് കാണേണ്ടത്. സമീപകാലത്ത് BJP സംഘടിപ്പിക്കുന്ന പരിപാടികളിലൂടെ അവർ തന്നെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത് സുരേഷ് ഗോപി പാർട്ടിക്ക് മുകളിലാണ് എന്നാണ്. മറ്റു മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സുരേഷ് ഗോപിക്ക് സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിക്കാൻ സാധിക്കുന്നുവെന്നത് സുരേഷ് ഗോപിക്ക് മാത്രം BJPയിലുള്ള പ്രത്യേക സൗകര്യങ്ങളുടെ ഭാഗമാണ്. News desk Keralakaumudi.